അസിയെ ഒന്നാം തീയതി ആയിട്ട് നല്ലൊരു ഓഫറാണ് കൊടുക്കുക. ഇതിപ്പോൾ ഒന്നാം തീയതി രണ്ടാം തീയതി ഉണ്ടോ അതോ ഒന്നാം തീയതി മാത്രം? രണ്ട് ദിവസം കൊടുക്കുക. അപ്പോൾ ശനി ഞായറും ഒന്നാം തീയതി രണ്ടാം തീയതി ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതേമാതിരി രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ലേ? അപ്പോൾ അങ്ങനെ രണ്ട് ദിവസത്തെ ഓഫർ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, രണ്ട് പീസ് സുർക്ക ഇരുപത്തഞ്ച് റുപ്യ കൊടുക്കുക. സാധനങ്ങൾ വേണമെങ്കിൽ ആൾക്കാർ കണ്ടോട്ടെ. നിങ്ങളെ നിങ്ങൾ വരിയേ, നിങ്ങൾ വരിക ഞങ്ങളെ. ആ രണ്ട് പീസ് സുർക്ക ഇരുപത്തഞ്ച് റുപ്യ. അതുപോലെ തന്നെ നമ്മൾ നോവലിന്റെ ടിഷ്യൂ, നോവലിന്റെ ടിഷ്യൂ സ്മെല്ലുള്ളതും സ്മെല്ലില്ലാത്തതും നാൽപ്പത്തഞ്ച് റുപ്യ. അതുപോലെ തന്നെ ബെല്ലന്റെ പിന്നെ ഇത് ഇരുന്നൂറ്റഞ്ച് റുപ്യ. സഫോളന്റെ ഓട്സ് ഒരു കിലോത്തിന് അര അര കിലോ ഫ്രീ നൂറ്റി എൺപത്തി ഒമ്പത് റുപ്യ കേട്ടോ, നൂറ്റി എൺപത്തി ഒമ്പത്. പിന്നെ മലയിലിന്റെ ബിരിയാണി റൈസ് ഓരോ പീസ് ഓരോ പീസ് വേണമെങ്കിൽ ഓരോ പീസ് കൊടുക്കുക, രണ്ട് പീസ് വേണമെങ്കിൽ രണ്ട് പീസും കൊടുക്കുക. വൺ ബൈ ഗെറ്റ് വൺ ആണ്. ചിലപ്പോൾ രണ്ട് കിലോ വാങ്ങാൻ കഴിയാത്തവരുണ്ടാവും, അപ്പോൾ ഒരു കിലോ വേണമെങ്കിൽ ഒരു കിലോ കൊണ്ടുപോയിക്കോട്ടെ. അറുപത്താറ് റുപ്യ ഒരു പീസിന് കേട്ടോ, രണ്ട് പീസിന് നൂറ്റി മുപ്പത്തി രണ്ട്. മിൽമന്റെ നെയ്യ് മുന്നൂറ്റി എഴുപത്, മുന്നൂറ്റി എത്ര എം ആർ പിടാ? മുന്നൂറ്റി എഴുപത്തഞ്ചോ? മുന്നൂറ്റി എഴുപത് എം ആർ പി ഉള്ളത് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് റുപ്യ. പിന്നെ ഇത് നമ്മളെ കാളങ്കാവിലെ ഓഫറാണ് കേട്ടോ. ഒന്നാം തീയതി രണ്ടാം തീയതി കാളങ്കാവിൽ നമ്മളെ പാകിസ്ഥാൻ കൊണ്ടുള്ള ഓഫറാണ്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കുടുംബ ഗ്രൂപ്പ് കുടുംബക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. ഇതൊക്കെ അഭ്യർത്ഥനയാണ് കേട്ടോ, ചെയ്യുക എന്നുള്ളതല്ല, ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മലയിലിന്റെ മലയിലിന്റെ പുട്ടുപൊടി, മലയിലിന്റെ പുട്ടുപൊടി കേട്ടോ. നമ്മളെല്ലാം പിന്നെ അജ്മിന്റെ പുട്ട് അല്ലെങ്കിൽ കുക്കീസിന്റെ പുട്ടൊക്കെയാണ് നമ്മൾ സാധാരണ കൊടുക്കല്. അപ്പോൾ മലയിലിന്റെ പുട്ടുപൊടി വന്നിട്ടുണ്ട് അമ്പത്തഞ്ച് റുപ്യ. നല്ല പുട്ടാണെന്നുള്ള അഭിപ്രായം ഉണ്ട് എല്ലാവർക്കും. പിന്നെ അതുപോലെ തന്നെ ബെറ്റർ ക്ലീനിന്റെ സോപ്പ് പൊടി, അതിൽ രണ്ട് രണ്ട് ഐറ്റം അല്ലേ സിയ? നീലയുണ്ട് റോസും ഇല്ലേ. മലയിലിന്റെ പുട്ടുപൊടി നൂറ്റി അറുപത്തി ഒമ്പത് റുപ്യ. പിന്നെ ബൾബില്ല അവിടെ, ബൾബ് ആ പിന്നെ നമുക്ക് പിന്നെ ഗ്യാരണ്ടി കഴിയുമ്പോൾ ഓൾറെഡി ഉണ്ട്, പക്ഷെ നമുക്കത് നമ്മളിപ്പോൾ കൊടുക്കണില്ല. അപ്പോൾ ആ റേറ്റ് കമ്മിയാക്കിയിട്ട് നമുക്ക് തരാൻ പറ്റും. അറുപത് റുപ്യക്കാണ് ഒരു ബൾബ് കൊടുക്കണത്. എത്ര എം ആർ പി ആസിയ? നൂറ്റി അമ്പത് നൂറ്റി അറുപതൊക്കെ എം ആർ പി ഉണ്ടാവും. ഇരുന്നൂറ് റുപ്യ എം ആർ പി ഉള്ളത് നമ്മൾ അറുപത് റുപ്യക്കാണ് കൊടുക്കുന്നത് ബൾബ് കേട്ടോ, ഒമ്പത് വാട്ട്സിന്റെ ബൾബ്. പിന്നെ വാട്ടർ ബോട്ടിലില്ലേ, വാട്ടർ ബോട്ടിൽ പിന്നെ കുറേ ടൈപ്പുകളുണ്ട്. കാണിച്ചു തരുന്ന ആ ടൈപ്പൊക്കെ അമ്പത് റുപ്യ, വാട്ടർ ബോട്ടിൽ അമ്പത് റുപ്യ. പിന്നെ റിൻസിന്റെ ഒരു ലി ഒരു ലിറ്ററിന്റെ ലിക്വിഡ് പാക്കറ്റ് എഴുപത്തി അഞ്ച് റുപ്യ. ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മളെ ശനി ഞായർ ഓഫർ. പിന്നെ ഞായറാഴ്ച സ്പെഷ്യലായിട്ട് ആ ബെറ്റർ ക്ലീനിന്റെ സോപ്പ് പൊടി നമ്മൾ പറഞ്ഞു. ബെറ്റർ ക്ലീനിന്റെ സോപ്പ് പൊടി നമ്മൾ നൂറ്റി അറുപത്തൊമ്പത് റുപ്യ. എന്താ തങ്ങൾക്കൊരു മടി? എന്താ നിങ്ങളൊരു ഉഷാറില്ലാത്ത നിങ്ങൾക്ക് തടഞ്ഞുകാണ്ട് പുകല്ലേ നിങ്ങൾ?
ആ ആയിക്കോട്ടെ, അതിനിപ്പോൾ എന്താ? അല്ല, നിങ്ങൾക്ക് എന്താ ഒരു ഉഷാറില്ലാത്ത? ഞാൻ ഏ നിങ്ങൾ പോണില്ല, പണിക്ക് പോണില്ലേ? വേഗം പോയിക്കോളി, വേഗം പോയിക്കോളി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരീട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ശനി ഞായറും ആ അല്ല ആ ശനി ഞായറുള്ള ഓഫറുകൾ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്കും ഷെയറൊക്കെ ചെയ്ത് കാണുക. മാക്സിമം സപ്പോർട്ട് ചെയ്ത് തരി. ഞങ്ങളെ സപ്പോർട്ടാണ് ഞങ്ങൾ വിജയം. നമുക്ക് പരിപാടി ഉഷാറാക്കണത്. കാളങ്കാവിലെ ഓഫറാണ് ഈ പറഞ്ഞത് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം. അതുവരെ ബൈ.